അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ അമ്മയെ പരിശുദ്ധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ മധ്യസ്ഥും കൃപകളിപ്പോൾ ഞങ്ങൾ ഹൃദയം നന്ദി പറയും അമ്മ അമ്മേ പരിശുദ്ധ അമ്മേ ദേവമാതാവേ ദൈവമാതാല് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് മുപ്പതിന് രണ്ടേ മുപ്പതിന് കൃപാസനം സംഭവിച്ചു തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുക പഠനം ആരംഭിക്കുക ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങൾ രാജ്ഞിയായ രാജ്ഞിയായ അങ്ങേ ഭൗമസം ഭൗമസംരക്ഷണ പ്രപഞ്ച പ്രകൃതിയെ തനുഷ്ഭിക്കുക പ്രതിഷ്ഠിക്കുക പ്രത്യക്ഷീകരണം വഴി

സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഈർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ പാപികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് പ്രിയപ്പെട്ടവരെ ഇന്ന് ഭൂമുഖത്ത് ഈ അർത്ഥ ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഈ ഡെയിലി ബ്രെഡിൽ മനസ്സ് ഉറപ്പിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഞാൻ ആശീർവദിക്കുന്നു കൃപാസനത്തിൻ്റെ ഇന്നുവരെ നടന്നിട്ടുള്ള മുഴുവനും ആരാധനകളുടെ ശക്തിയാൽ ഞാൻ നിങ്ങളുടെ ദിവസത്തെ ആശീർവദിക്കുന്നു നിങ്ങളുടെ ഉദ്യമങ്ങളെ ആശീർവദിക്കുന്നു നിങ്ങളുടെ ഹോംവർക്കുകൾ കുറേ ആൾക്കാർ ഇത് ഞായറാഴ്ച വീട്ടിലിന്ന് ചെയ്യാൻ വേണ്ടി കുറേ ഹോംവർക്കുകൾ മനസ്സിൽ സൂക്ഷിച്ചിട്ടില്ലേ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന് സന്ധ്യക്ക് മുമ്പ് ചെയ്തു തീർക്കണം പറഞ്ഞു തീർക്കണം യാത്ര ചെയ്ത് തീർക്കണം അരിയർ ഉണ്ടാകരുത് കുടിശ്ശിക ഉണ്ടാകരുതെന്ന് വിചാരിച്ചുകൊണ്ട് ടെൻഷനെടുത്ത് ചെയ്യുന്നില്ലേ അത് പലർക്കും പലതാണ് ചിലക്ക് ബന്ധു വീട്ടിൽ പോകണമായിരിക്കും ചില ബന്ധുക്കളുടെ വീട്ടിൽ പോകുന്നതായിരിക്കും ചിലക്ക് ചില ആൾക്കാരെ ക്ഷേമം അന്വേഷിച്ച് രോഗികളെ സന്ദർശിക്കാൻ പോണതായിരിക്കും ചിലർക്ക് പഠിക്കുന്നതായിരിക്കും ചിലക്ക് റെക്കോർഡ് എഴുതുന്നതായിരിക്കും ചിലർക്ക് റിസർച്ച് ചെയ്യുന്നതായിരിക്കും ചിലർക്ക് വായിക്കുന്നതായിരിക്കും ചിലർക്ക് ചില മറുപടികൾ വിടുന്നതായിരിക്കും അപ്പോൾ ഇങ്ങനെ ഓരോ അസൈൻമെൻറ്റുകളുണ്ടാകും ഹോം വർക്കുകളായിട്ട് അതെല്ലാം ഈശോയുടെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ആസ്വദിക്കുന്നു കർത്താവെ അങ്ങനെ മക്കളുടെ യാത്രഭ്യാസൻ്റെ യാത്രയ്ക്ക് ആശ്രദിച്ച പോലെ ഇന്ന് യാത്ര ചെയ്യുന്നവരുടെ യാത്രകളെ ആശീർവദിക്കുന്നു എബ്രാഹത്തിൻ്റെ പുത്രൻ ഇസഹാക്കിന് ജീവിത പങ്കാളി അന്വേഷിക്കാൻ വേണ്ടി പുത്രനെ അങ്ങ് എബ്രാഹാം പ്രാർത്ഥിച്ച് യാത്രയാക്കിയതുപോലെ ഇന്ന് യാത്ര ചെയ്യുന്നവരെ അവരുടെ ലക്ഷ്യങ്ങൾ സാധൂകരിക്കാൻ വേണ്ടിയും ശുഭമാക്കാൻ വേണ്ടിയും നിങ്ങളുടെ യാത്രകളെ ആശീർവദിക്കുന്നു നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ ചെറിയ വാഹനങ്ങൾ ടു വീലേഴ്സ് ഫോർ വീലേഴ്സ് ഉടമസ്ഥയുള്ള വാഹനങ്ങൾ ഹയർ ചെയ്ത വാഹനങ്ങൾ നിങ്ങൾ ഇരിക്കേണ്ട സീറ്റ് പോലും കർത്താവ് നാമത്തെ ഇൻഷുർ ചെയ്തുകൊണ്ട് എ സി ക്രൂസിനും നാമത്തിൽ യാത്രയെ ആശീർവദിക്കുന്നു കർത്താവ് ഉച്ച ഉള്ളംകാൽ വരെ നിങ്ങൾ ശുഭമായിരിക്കാൻ വേണ്ടി ആശീർവദിക്കുന്നു അതുപോലെ തന്നെ പലതരത്തിലുള്ള വിഷമം ചില കാര്യങ്ങൾ ചിലർ മറന്നു പോകാറുണ്ട് ചില ആൾക്കാരുടെ മറവി കൂടപ്പറപ്പ് പോലെ ആയിട്ട് വലിയ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട് പറയേണ്ടത് പറയണില്ല ചെയ്യേണ്ടത് ചെയ്യണില്ല എടുക്കേണ്ടത് എടുക്കണില്ല രേഖകൾ മറന്നു പോകുന്നു അങ്ങനെ മറന്നു പോകേൻ്റെ ഭവിഷ്യത്തോട് അനുഭവിക്കുന്ന മക്കളെ ഇപ്പോഴും രണ്ടാമത് ആശീർവദിക്കുന്നു കർത്താവ് അത് പരിഹരിക്കപ്പെടാൻ വേണ്ടി അത് പരിഹരിക്കാൻ അതുപോലെ കാണാൻ പോയ വസ്തുക്കൾ കർത്താവ് അതുപോലെ തന്നെ മറഞ്ഞിരിക്കുന്ന വസ്തുക്കൾ ആശീർവദിക്കുന്നു തമ്മിൽ ഭിന്നതയോടെ കഴിയുന്നവരെ ഐക്യപ്പെട്ട് ജീവിതത്തിനെ കൊള്ളാമായിരുന്നു ആരാദ്യം ഐക്യപ്പെടുമെന്ന് അറിയത്തില്ല ഐക്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ അംഗീകരിക്കുമെന്ന് അറിയത്തില്ലെന്ന് ആശങ്കപ്പെടുന്നവരെ ആത്മാവിൻ്റെ അഭിഷേകത്തോടെ ആശീർവദിക്കുന്നു കർത്താവിനെ ചന്ദിലേക്ക് നിനക്ക് അതിനുള്ള അവസരം കർത്താവ് നൽകട്ടെ ലോഡ് എൻഫീസ്പീർ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ സംരംഭങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ട പിന്നും ഉണ്ടല്ലോ അതായത് ഈ അനുതാപത്തിന് ഒരുപാട് നോൻപ് ഒരവസരമാണല്ലേ നിൻ്റെ അവസരമാണ് അനുതപിക്കാനുള്ള അവസരമാണ് പിന്നീട് അവകാശം പ്രാപിക്കാൻ പ്രാപിക്കാൻ പിന്നീട് അവകാശം ആഗ്രഹിച്ചപ്പോൾ ആഗ്രഹിച്ചപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ തിരസ്കരിക്കപ്പെട്ടു അറിയാമല്ലോ കണ്ണീരോടെ അവൻ അത് ആഗ്രഹിച്ചെങ്കിലും കണ്ണീരോടെ അവൻ അത് ആഗ്രഹിച്ചെങ്കിലും അനുദപിക്കാൻ അവന് അവസരം ലഭിച്ചില്ല അനുദപിക്കാൻ അവന് അവസരം ലഭിച്ചില്ല ലഭിച്ചില്ല അവസരമാണ് ഇത് അനുദാപത്തിന്റെ ഒരു അവസരമാണിത് അനുദാപത്തിന്റെ അവസരമാണ് നിങ്ങൾ ദൈവത്തിനേക്കാൾ പ്രാധാന്യം എന്തെല്ലാം വിഷയങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ജീവിതം അശുഭമാകാൻ സാധ്യതയുണ്ട് ദൈവം ശുഭമാക്കുന്നില്ലേ ഇപ്പൊ ജെറമിയ ഏഴ് ഇരുപത്തി മൂന്നെടുത്ത് എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നു എന്നാൽ ഒരു കാര്യം ഞാൻ അവരോട് കൽപ്പിച്ചിരുന്നോ എന്റെ വാക്ക് എന്റെ വാക്ക് അനുസരിക്കു ഞാൻ നിങ്ങളുടെ ദൈവവും ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും നിങ്ങൾ എന്റെ ജനവുമായിരിക്കും ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ നിങ്ങൾക്ക് ശുഭമായിരിക്കും നിങ്ങൾക്ക് ശുഭമായിരിക്കും എന്റെ മക്കളെ അതായത് ശുഭമാക്കുക ആക്കുന്നതിന് വേണ്ടിയാണ് ശരിക്കും ഉടമ്പ ഉദ്ദേശം എന്താ ഞറിയാം കൃപാസനത്തിൽ ദിവസം ആൾക്കാർ സാക്ഷ്യം പറയുകയല്ലേ അവിടെ ജീവിതം ശുഭമായ കാര്യങ്ങളാണ് പറയുന്നത് ചില ആൾക്കാർ ഉടമ്പടിക്ക് അത്ര കണ്ട അനുഭവങ്ങൾ ചെറുക്കില്ല എന്താ കാര്യം അവരെടുക്കുമ്പോൾ തന്നെ അവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എങ്ങനെ ചെയ്യും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് കുറേ ആരംഭ ആയിട്ട് തന്നെ മടുപ്പോടുകൂടി ചെയ്യണ ആൾക്കാരുണ്ട് മറ്റുള്ളവരുടെ പ്രേരണ പ്രോത്സാഹനം പ്രോത്സാഹനമുണ്ടോ പിന്നെ ചെയ്ത് നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഉടമ്പടിയുടെ ഉപ്പ് നോക്കുന്ന ആൾക്കാരുണ്ട് അതാണ് അവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മാന്യം വൃത്തിയും മേനീയമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കുന്ന എല്ലാവരും സാക്ഷ്യം ഉണ്ട് ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയണത് നമ്മുടെ ജീവിതം ശുഭമാക്കണമെന്നാണ് ഇപ്പം ദൈവം തന്നെ സൃഷ്ടിച്ചപ്പോൾ ലോകം എന്താ പറഞ്ഞത് എല്ലാം ശുഭമായിരിക്കണം എന്നല്ല പറഞ്ഞതല്ലേ എല്ലാം ശുഭമായിരിക്കണം ഇപ്പോൾ ദൈവത്തിൻ്റെ മെ ഒരു ബേസിക് മെന്റാലിറ്റി എന്താണ് എല്ലാം ശുഭമാക്കുക എല്ലാം നല്ലതാണെന്ന് കണ്ടു ടേക്ക് ദോഡ് മുൽപത്തി ഒന്നാം അധികം മുപ്പത്തി ഒന്നാം വാക്യം വായിച്ചേ താൻ താൻ സൃഷ്ടിച്ചതെല്ലാം സൃഷ്ടിച്ചതെല്ലാം വളരെ വളരെ ദൈവം കണ്ടു ദൈവം കണ്ടു ദൈവിക ഇടപെടലിന്റെ മൗലികമായ മുഖമുദ്രയാണ് ശുഭം എന്ന് പറയണത് എല്ലാം എന്നാണ് പറഞ്ഞത് വളരെ നന്നായിരിക്കുന്നു എന്ന് ദൈവം കണ്ടു എല്ലാം നല്ലതായിരിക്കുന്നു കണ്ടു എന്ന് ഓരോ ദിവസം പറയുമ്പോഴും അവസാനം പറയുന്നത് എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെ പറയാൻ കാര്യം ദൈവത്തെക്കാൾ വലിയൊരാളില്ലാത്തത് കൊണ്ടാണ് ദൈവം ദൈവം തന്നെ നല്ലതാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നിലക്കൽ ധ്യാനിപ്പിക്കാൻ പോയി അവിടെ എക്യുമിനിക്കൽ ചർച്ച നമ്മുടെ ഭവനം വനത്തിൻ്റെ ഉള്ളിലെ അപ്പോൾ അവിടെ ഒത്തിരി പേരുണ്ടായിരുന്നു അപ്പോൾ അവിടുത്തെ ആ സമയത്ത് കർത്താവ് എന്നോട് പറഞ്ഞത് എല്ലാം ശുഭമായിരിക്കണം ദൈവം കണ്ടതിൻ്റെ കാരണം ഇപ്പം ഇപ്പം പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ ഇപ്പം ഉൽപ്പത്തി ഒന്ന് മുപ്പത്തൊന്ന് പറഞ്ഞത് സൃഷ്ടിയെല്ലാം കഴിഞ്ഞപ്പോൾ എല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു അപ്പോൾ ദൈവം കണ്ടു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ദൈവം നന്നായിരിക്കുമെന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഹെബ്രായർ ആരെ പതിമൂന്നാണ് എൻ്റെ കാരണം അത് ഇന്നലെ ആ ലിങ്ക് ഇന്നലെയാണ് തിനാൽ തന്നെ തന്നെ ശപഥം ചെയ്തു തന്നെ ശപഥം ചെയ്തു അത് തന്നെ ആ പ്രിൻസിപ്പളായി ഇവിടെ എതിരെ എടുത്തിരിക്കണേന്ന് വെച്ചുകഴിഞ്ഞാൽ ദൈവം സൃഷ്ടിച്ചെല്ലാം നല്ലതാണ് ദൈവം കാണുകയാണ് എന്താ കാര്യം അത് നല്ലതാണെന്ന് പറയാൻ ദൈവത്തെക്കാൾ വലുത് വേറെ വലിയവർ വേറെ ഇല്ലാത്തത് കൊണ്ടാണ് ദൈവം തന്നെ അത് വളരെ നല്ലതാണെന്ന് പറയാനും നല്ലതാണത് നമ്മുടെ ജീവിതത്തിലെ നമ്മളുടെ ഇഷ്ടങ്ങൾക്ക് എതിരെ എന്തെങ്കിലും സംഭവങ്ങൾ ജീവിതത്തിൽ നടന്നു വിചാരിച്ചോ അത് ഇപ്പം നമുക്ക് കേൾക്കുമ്പോൾ ഒരു അരോചകമായിട്ട് അസ്വസ്ഥതയായിട്ട് തോന്നിയാലും കഴുത കുട്ടി അഴിച്ചപ്പോഴും ആ ഉടമസ്ഥനെ അസ്വസ്ഥ അസ്വസ്ഥത ഒന്നീലേ ഫിലൂക്കാട് സവിശേഷം പത്തൊമ്പത് മുപ്പത്തിമൂന്ന് മുപ്പത് വിധങ്ങളല്ലേ അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അതിന്റെ ഉടമസ്ഥർ അതിന്റെ ഉടമസ്ഥർ അവരോട് അവരോട് നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്തിനാണ് കഴുത കുട്ടിയെ അഴിക്കുന്നത് കഴുതക്കുട്ടി അഴിക്കുന്നത് എന്ന് ചോദിച്ചു എന്ന് ചോദിച്ചു കർത്താവിന് കർത്താവിന് ഇതിനെ കൊണ്ട് ആവശ്യമുണ്ട് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു പറഞ്ഞു നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ കുട്ടി മോശം കൊണ്ട് അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് നിങ്ങൾക്ക് സങ്കടപരമായ എന്തെങ്കിലും സംഭവം നടന്നാൽ ഉടനെ അതിനെ ശുഭമാക്കണം എന്താണ് കർത്താവിന് ഇതിനെക്കൊണ്ട് എന്ന് നീ സ്വയം പ്രഖ്യാപിച്ചു അത് കർത്താവിൻ്റെ അക്കൗണ്ടിലേക്ക് വക മാറ്റിയിട്ട് ആ ദൈവത്തിൻ്റെതായിട്ട് ദൈവമനസ്സിനായിട്ട് സമർപ്പിച്ചിട്ട് സമർപ്പിച്ച് ശുഭമാക്കണം